हमारे पीएम मोदी जी ने ग्यारह दिनों का व्रत रखा है। प्राइम मिनिस्टर ने ये संकल्प राम मंदिर प्राण प्रतिष्ठा की नेक आमद में रखा है। आज पूरा मुल्क राम गीत गुनगुना रहा है और इसमें हमारा जम्मू और कश्मीर भी पीछे नहीं है। चलिए, मैं आप लोगों के साथ जुड़ जाती हूँ उड़ी कश्मीर से। मड़ी चौखट ता टुरका अज चार धाम आए दिन, मड़े राम आए दिन, अम्मा सीता नाल आए दिन। भ्रा लक्ष्मण होर भक्त हनुमान आए दिन, बजाओ ढोल स्वागत बीच मड़े कार राम आए दिन। वस्सलाम।
നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ കണ്ടത് കശ്മീരിലെ ഉറിയിലെ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയായ ബത്തുൽ സെഹ്റ എന്നൊരു വിദ്യാർത്ഥിനി പ്രശസ്തമായ രാമഭജൻ ചൊല്ലുന്ന ഒരു കാഴ്ചയാണ്. വീഡിയോ അതിവേഗം പ്രചരിക്കുകയാണ്. രാമഭജൻ കശ്മീരിലെ പ്രാദേശിക ഭാഷയായ പഹാറിയിലേക്ക് വിവർത്തനം ചെയ്താണ് പെൺകുട്ടി ആലപിക്കുന്നത്. ജുബിൻ നൗത്തിയാലിന്റെ മേരെ ഘർ രാം ആയേഗെ എന്ന ഗാനമാണ് സെഹ്റ വിവർത്തനം ചെയ്ത് ആലപിക്കുന്നത്. നമ്മുടെ രാജ്യം മുഴുവൻ പ്രാണപ്രതിഷ്ഠയെ ആഘോഷമാക്കുമ്പോൾ ജമ്മു കാശ്മീർ മാറി നിൽക്കരുതെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ബത്തുൽ ഗാനം ആരംഭിക്കുന്നത്. ഇതിനോടകം നിരവധി പേരാണ് ഗാനം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി പതിനൊന്ന് ദിനത്തെ വ്രതം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനുവരി ഇരുപത്തിരണ്ടിന് രാജ്യം പ്രാണപ്രതിഷ്ഠയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. രാജ്യം മുഴുവൻ രാമഭജനകൾ അലയടിക്കുകയാണ്. ഇതിൽ നിന്നും ജമ്മു കാശ്മീർ മാറി നിൽക്കാൻ പാടില്ല എന്നും ബത്തുൽ വീഡിയോയിൽ പറയുന്നുണ്ട്. ജുബിൻ നൗത്തിയാൽ പാടിയ ഭജന കേട്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് അത് വിവർത്തനം ചെയ്ത് ആലപിക്കാൻ തീരുമാനിച്ചത്. ഈ ഗാനം ഞാൻ ആലപിച്ചപ്പോൾ മുസ്ലിം സമുദായത്തിൽ നിന്നും നിരവധി പേർ പിന്തുണയുമായി വന്നു. ഞാൻ സയ്യിദ് വിഭാഗത്തിൽ നിന്നാണ് വരുന്നത്. ഇമാം ഹുസൈൻ ഞങ്ങളെ പഠിപ്പിക്കുന്നത് രാജ്യത്തെ സ്നേഹിക്കാനാണ്. ഹിന്ദു മുസ്ലിം വിഭാഗങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദപരമായ അന്തരീക്ഷം നിലനിൽക്കണം. അതാണ് താൻ ഈ ഭജനിലൂടെ ഉദ്ദേശിക്കുന്നതെന്നും പെൺകുട്ടി പറയുന്നുണ്ട്. ചരിത്ര പ്രാധാന്യമുള്ള അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ രാഷ്ട്രീയം കലർത്തി അതിൽ നിന്നും കോൺഗ്രസ് എന്ന പാരമ്പര്യമുള്ള ഒരു പ്രസ്ഥാനം മാറി നിൽക്കുമ്പോൾ യഥാർത്ഥത്തിൽ ജനങ്ങളുടെ മുന്നിൽ തോൽക്കുന്നത് അവരാണ്. ഇവിടെ നോക്കൂ, മുസ്ലിമായിട്ടുള്ള ഒരു വലിയ ജനത പോലും അയോധ്യ രാമക്ഷേത്രത്തെ എങ്ങനെയാണ് വരവേൽക്കുന്നതെന്ന്. അവർ ജാതി മത രാഷ്ട്രീയ ചിന്തകളൊക്കെ തന്നെ വെടിഞ്ഞ് രാജ്യം ഒന്നാണ് എന്നുള്ള ചിന്തയിലേക്കാണ് ഉയരുന്നത്. അതിനുള്ള വലിയ ഉദാഹരണമാണ് ബത്തുൽ സെഹ്റയുടെ ഭജന ആലാപനവും അതിന് ലഭിക്കുന്ന രാജ്യാന്തര ജനപ്രീതിയും. ഇനി നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് പോകാം.
ഒരു ആ, ചിത്രം നിങ്ങളെ കാണിക്കാം. ഇടതുപക്ഷ ആഖ്യാന ഫാക്ടറികളെയും മുസ്ലിം വോട്ട് ബാങ്ക് പ്രീണനവും മുന്നിൽ കണ്ട് നിരപരാധികളായ ഒരു കൂട്ടം മനുഷ്യരെ വെടിവെച്ച് കൊല്ലാൻ അന്നത്തെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന മുലായം സിംഗ് ഉത്തരവിട്ടപ്പോൾ പാറ പോലെ ഉറച്ചു നിന്ന് അവരെ സംരക്ഷിച്ച ഒരു ചരിത്രം പറയാനുണ്ട് കണ്ടാൽ സാധാരണക്കാരി എന്ന് തോന്നുന്ന എഴുപത്തിയഞ്ച് വയസ്സുള്ള ഓം ഭാരതി എന്ന ഈ ഒരു കരുത്തുറ്റ വനിതയ്ക്ക്. ഓം ഭാരതി കാഴ്ചവെച്ച മഹത്തായ ധൈര്യത്തിന്റെയും സഹനത്തിന്റെയും ആദരവായി അവർക്ക് പ്രാണപ്രതിഷ്ഠയിൽ ഒരു മുൻനിര സ്ഥാനം നൽകുവാൻ ക്ഷേത്ര ട്രസ്റ്റ് മറന്നില്ല. തനിക്ക് രാമജന്മഭൂമിയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് പങ്കെടുക്കുവാൻ ലഭിച്ച ക്ഷണക്കത്ത് അഭിമാനത്തോടെ ഉയർത്തിക്കാട്ടുകയാണ് ഇന്ന് ആ വനിത. ഇനി നമുക്ക് മറ്റൊരു വാർത്ത നോക്കാം. ഇന്ന് പൊന്നമ്പലമേട്ടിൽ ദിവ്യജ്യോതി തെളിഞ്ഞു. ലക്ഷക്കണക്കിന് ഭക്തരാണ് തിരുവാഭരണ ഘോഷയാത്ര കണ്ടു വണങ്ങി പൊന്നമ്പലമേട്ടിൽ തെളിഞ്ഞ മകരജ്യോതി കണ്ട് മടങ്ങിയത്. എല്ലാ വർഷത്തെയും പോലെ തന്നെ ഈ വർഷവും തിരുവാഭരണ ഘോഷയാത്രയുടെയും ശബരിമല വിശേഷങ്ങളുടെയും മകരജ്യോതിയുടെയും തത്സമയ ദൃശ്യങ്ങൾ ടീം തത്വമയി പ്രേക്ഷകരിൽ എത്തിച്ചു. ഒരുപാട് പ്രേക്ഷകർ തത്വമയിലൂടെ ശബരിമലയിലെ ഭക്തിസാന്ദ്രമായ കാഴ്ചകൾ കണ്ട് സായുജ്യമണഞ്ഞു. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.